ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ സുരക്ഷിതമാണോ, നിങ്ങളുടെ അക്കൗണ്ടുകളൊക്കെ സുരക്ഷിതമാണോ? നമ്മളിപ്പം ആളുകളെല്ലാം പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ പോലുള്ള ആപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നത് നമ്മളുടെ ഫോണിലാണ്. അപ്പം നമ്മളുടെ ഫോണ് മറ്റാരെങ്കിലും നമ്മളുടെ ഫോണിൻ്റെ പാസ്വേഡുകളോ അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ള ഒരാളുടെ കയ്യിലെത്തുകയോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ വെബ്സൈറ്റുകളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആരെങ്കിലും നമ്മളെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പാസ്വേഡുകളോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളുടെ ഈ ഒരു ഫോണിൻ്റെ കൺട്രോൾ തന്നെ അവരുടെ കയ്യിലോട്ട് പോകാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം. ഒരു ചെറിയൊരു സെറ്റിങ്സ് ഓഫ് ചെയ്താൽ നമുക്കിത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ നിങ്ങളുടെ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ക്രോം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ക്രോമിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്കൊരു ത്രീ ഡോട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സെറ്റിങ്സിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഈ സ്കാനിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾ എല്ലാം എനേബിൾ ചെയ്ത് വെക്കുക. സ്കാനിങ് എവറിത്തിങ് എന്ന് പറയുന്ന ഓൺ ആക്കി ഇടുക. ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഹാക്കിംഗ്, ട്രാക്കിംഗ് അല്ലെങ്കിൽ മാൽവെയറിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഗൂഗിൾ തന്നെ സ്കാൻ ചെയ്ത് കണ്ടെത്തി തരാൻ വേണ്ടിയാണ്. നമ്മുടെ ഹിസ്റ്ററിയിലോ പാസ്വേഡിലോ അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യത്തിൽ സെറ്റിങ്സിനുള്ളിലൊക്കെ നമുക്ക് മാൽവെയറുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് സ്കാൻ ചെയ്ത് ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ നമുക്ക് കണ്ടെത്തി തരും. അതിന് നമുക്ക് ബാക്കിലോട്ട് പോകാം. അതിന് താഴെയായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ സർവീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഞാൻ നിങ്ങളെ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയിരുന്നു. ഇത് നിങ്ങൾക്ക് അലോ ചെയ്ത് കൊടുക്കുക. അത് കാണാത്തവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം. അതിന് താഴെ നമുക്ക് സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഫോണിൽ അധികമായിട്ട് പരസ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ, കൂടുതലും പരസ്യങ്ങൾ ഗൂഗിളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഈ കൂടെ അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇത് നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഗൂഗിളാണ് നമ്മളെ ഫോണിൽ വരുന്ന പരസ്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഡക്ക് ഡക്ക് ഗോ എന്ന് പറയുന്ന ഈ ഇതിലോട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പരസ്യങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് വരികയില്ല. വളരെ കുറച്ച് പരസ്യങ്ങൾ മാത്രം, ഡിസ്പ്ലേ ആഡ്സുകൾ അങ്ങനെയുള്ള പോപ്പപ്പ് ആഡ്സുകളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം നമുക്കൊരു തേർഡ് പാർട്ടി പ്രൊവൈഡറാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഗൂഗിളിന് പരസ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ഫോണിലോട്ട് ഈ പരസ്യങ്ങൾ വരുന്നത്. അത് ഒഴിവാക്കാനായിട്ട് ഈ ഡക്ക് ഡക്ക് ഗോ നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സെർച്ച് എഞ്ചിൻ ഇതായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
നെക്സ്റ്റ് നമുക്ക് നോക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഫോണിലുള്ള സകല എന്തെല്ലാം നിങ്ങളുടെ ഫോണിൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റ, നിങ്ങൾ ഗൂഗിൾ I D, ഇതിലെല്ലാം പാസ്വേഡ് ഇവിടെ നിങ്ങൾ സേവ്ഡ് ആയിരിക്കും. നിങ്ങളിവിടെ റൈറ്റ് സൈഡിൽ താഴെയായിട്ടൊരു സെറ്റിങ്സ് ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓഫർ ടു സേവ് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ആണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ ഡിസേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ പാസ്വേഡുകൾ ഇതിന് നിങ്ങളുടെ ഫോണിൽ തന്നെ സേവായി കിടക്കുകയില്ല. ഏതെങ്കിലും തരത്തിലൊരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരാൾ നിങ്ങളുടെ ഫോൺ ട്രാക്ക് ചെയ്യുകയോ ഹാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മാൽവെയറുകൾ കടത്തിവിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പാസ്വേഡ് അവർക്ക് കണ്ടെത്താനായിട്ട് സാധിക്കത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഓട്ടോ സൈൻ ചെയ്യാത്തത് കൊണ്ടാണ്. താഴെ നിങ്ങൾക്ക് ഓട്ടോ സൈൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇതും കൂടെ ഒന്ന് ഡിസേബിൾ ചെയ്ത് വെക്കുക. ഓട്ടോമാറ്റിക്കലി നമ്മൾ സൈൻ ഇൻ ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ ഡിസേബിൾ ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ ഡിസേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു തേർഡ് പാർട്ടിക്ക് നമ്മുടെ ഫോൺ യൂസ് ചെയ്യാൻ സാധിക്കാത്ത വിധം നമുക്കിത് ബ്ലോക്ക് ചെയ്യാം. കാരണം നമ്മുടെ പാസ്വേഡ് അവരുടെ കയ്യിൽ ലഭിക്കില്ല. ഓട്ടോ സൈനാണ് കൊടുക്കുന്നതെങ്കിൽ ഓൾറെഡി നമ്മുടെ ഫോണിൽ പാസ്വേഡ് സേവ്ഡ് ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ആ നമ്മുടെ പാസ്വേഡ് മറ്റൊരാൾക്ക് കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഓട്ടോ സൈൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഓൾറെഡി പാസ്വേഡ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഗൂഗിൾ I D ആയിക്കോട്ടെ മറ്റുള്ള എല്ലാം നമ്മുടെ ഫോണിൽ ഓട്ടോമാറ്റിക്കലി ഓൺ ആകും. നമ്മൾ പാസ്വേഡൊന്നും കൊടുക്കാതെ ഓട്ടോമാറ്റിക്കലി എല്ലാം ഓൺ ആകും. കാരണം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫോണിൽ പാസ്വേഡുകൾ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. നിങ്ങളും ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പാസ്വേഡ് എക്സ്പോർട്ട് ചെയ്യണതിലൊരു ഓപ്ഷനുണ്ട്. ഇമ്പോർട്ട് പാസ്വേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് താഴെ ഒരു ഓപ്ഷനുണ്ട്. അതിന് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ഡ്രൈവ് എൻക്രിപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് സ്കാൻ ചെയ്യൂ. ഇവിടെ ഉണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിത് എൻക്രിപ്റ്റ് ചെയ്തുകൊണ്ട് ഒരു പാസ്വേഡ് എന്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിത് പേഴ്സണലായതുകൊണ്ട് നിങ്ങളെ കാണിക്കുന്നില്ല. ഇവിടെ താഴെ നെക്സ്റ്റ് ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.